ഹസ്ബൻഡ്സ് ഇപ്പോൾ ഡെലിവറി റൂമിൽ കയറുന്നൊരു കാലമാണല്ലോ, അപ്പോൾ എങ്ങനെയുണ്ട് ആ എക്സ്പീരിയൻസ്?
അതെ. ആദ്യം തന്നെ ആൻറ്റിനേറ്റൽ വിസിറ്റ്സിന് വരുമ്പോൾ തന്നെ നമ്മൾ അവരോട് എന്താണ് ഒരു ഡെലിവറി റൂമിൽ എക്സ്പെക്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ആദ്യമേ പറഞ്ഞ് മനസ്സിലാക്കണം. വേദന വരുമ്പോൾ ഭാര്യ കരയുന്നുണ്ടാവും, പിന്നെ അതേ സമയത്ത് കുറച്ച് ബ്ലഡ് കാര്യങ്ങൾ, കുട്ടി വരുന്ന സമയത്ത് എപ്പിസിയോട്ടമി കൊടുക്കും. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ സിസേഴ്സ് വെച്ച് കട്ട് ചെയ്യുന്ന കാണുമ്പോൾ ആൾക്കാർക്ക് like they feel very awkward. അപ്പോൾ ആദ്യമേ ഇതൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത് ആൻറ്റിനേറ്റൽ വിസിറ്റ്സിന് വരുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ ഞാൻ അവരോട് തന്നെ പറയും, കുറച്ച് ഡെലിവറി വീഡിയോസൊക്കെ നിങ്ങൾ കണ്ട് ഇത് എന്താ എക്സ്പെക്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലാക്കുക. Then if they are bold enough to do, ചിലർ പറയും കോഡ് കട്ട് ചെയ്യണം, ഞങ്ങൾക്ക് ബേബിയെ പിടിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അലവ് ചെയ്യാറുണ്ട്.
സോ ആദ്യം നമ്മൾ ആ ഹസ്ബൻഡിൻ്റെ പേഴ്സണാലിറ്റി ഒന്ന് മനസ്സിലാക്കണം.
ശരി,
പിന്നെ ഒരു അവയർനെസ് ക്ലാസ്. നമ്മുടെ സിനിമയിൽ കാണുന്ന പോലെ ആ ഈ എന്ന് പറഞ്ഞ് ബേബി വരവല്ല, there is കുറേ മണിക്കൂറിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി ഉണ്ട്. പിന്നെ ഇതിനെപ്പറ്റി നല്ലൊരു എഡ്യൂക്കേഷണൽ അവയർനെസ് ഇല്ലെങ്കിൽ ഇതൊരു വെറും ഡേഞ്ചർ പരിപാടി അല്ലേ?
അതെ.
നമ്മളിപ്പോൾ കുറേ ഇൻട്രസ്റ്റിംഗ് സ്റ്റോറീസ് കേട്ടിട്ടുണ്ട്. ഡെലിവറിക്ക് കയറുമ്പോൾ ഹസ്ബൻഡ് ഭയങ്കര ടഫായിരിക്കും, പുള്ളി ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് അവിടെ എത്തി മാച്ചോ ഹസ്ബൻഡ് ഈ ചോരയും ഈ കരച്ചിലും ഈ നിലവിളിയൊക്കെ കഴിയുമ്പോഴേക്കും പുള്ളിയെ പിന്നെ വീശി സൈഡിൽ ഇരുത്തേണ്ട ഒരു അവസ്ഥയാണ്. ഞാൻ പണ്ടൊക്കെ പറയുന്നത് ഞാൻ പ്രഗ്നൻ്റ് ഉണ്ട്, ഇപ്പോൾ it's like നമ്മൾ പ്രഗ്നൻ്റ് ആണ്. നമ്മുടെ റിലേഷൻ ഇതിൽ നന്നാവുകയാണോ അതോ ഒരു കുറച്ചുകൂടെ ഡീപ്പ് ആവണ്ടോ? എന്താ മാഡത്തിന് തോന്നുന്നതിനെ പറ്റി?
തീർച്ചയായിട്ടും ഈ ഭർത്താവിൻ്റെ സാന്നിധ്യം അവർക്ക് നല്ല കോൺഫിഡൻസാണ് കൊടുക്കുന്നത്. ആ കുഞ്ഞിനെ നോക്കുന്നതിലും എല്ലാം അച്ഛനും അമ്മയും ആ ഭർത്താവും ഭാര്യയുടെ ആ ഒരു ഇതാണ് ആ കുഞ്ഞിൻ്റെയും ഊർജമായിട്ടുള്ള വളർച്ചയ്ക്കും ഇമ്പോർട്ടൻ്റ്.
ദിവ്യ മാഡം, ഇപ്പോൾ പ്രഗ്നൻ്റ് ആവുമ്പോൾ സ്ത്രീകൾ മാറി തുടങ്ങുമല്ലോ, ബോഡി മാറുന്നു, ലുക്ക് മാറുന്നു, സ്വഭാവം മാറുന്നു. അപ്പം എങ്ങനെയാണ് ഹസ്ബൻഡ്സിനെ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുക?
ഡെഫിനറ്റ്ലി ഈ മാറ്റങ്ങൾ നേരത്തെ അറിഞ്ഞിരിക്കും. ഇപ്പോൾ പലപ്പോഴും വന്നിട്ട് പറയും, ഇവളിപ്പം മിണ്ടുന്നതിനൊക്കെ ദേഷ്യപ്പെടാറുണ്ട്, ചിലപ്പം കരയാറുണ്ട്, എൻ്റെ അമ്മയോട് വഴക്കുണ്ടാക്കാറുണ്ട്, കുടുംബത്തിൽ അപ്പടി പ്രശ്നമാണ്, അങ്ങനെയൊക്കെ ചിലർ പറയാറുണ്ട്. ഇത് ബോഡി നോർമലി നമുക്ക് പ്രഗ്നൻസി വരുന്നൊരു മാറ്റമാണ്. അവരുടെ ടെൻഷനുകൾ, അവരുടെ ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടും ഇത് പ്രഗ്നൻസി എന്താണെന്ന് അല്ലെങ്കിൽ ചേഞ്ചസ് ഇതാണെന്ന് ആക്സെപ്റ്റ് ചെയ്ത് മനസ്സിലാക്കി വരാൻ ഇപ്പം ഡെഫിനറ്റ്ലി നമുക്ക് പണ്ടത്തെ പോലെ ഇപ്പം ഇതൊക്കെ നോർമലാണെന്ന് പറഞ്ഞു തരാൻ ആരുമില്ല. അപ്പം എല്ലാം സംശയമാണ്, ഇത് ഓക്കെ ആണോ, അങ്ങനെ വരുന്ന ഓക്കെ ആണോ, ഇങ്ങനെ വരുന്ന ഓക്കെ ആണോ. അപ്പോൾ അവരുടെ തന്നെ ആങ്സൈറ്റി ഒത്തിരി ഉണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി ആ ഹസ്ബൻഡ് അത് മനസ്സിലാക്കി, ഇത് ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ചേഞ്ചസ് ആണ്, നമുക്കിത് കുഴപ്പമില്ല, നോർമലാണ്, നമുക്കിങ്ങനെ അതിനെ അഡ്ജസ്റ്റ് ചെയ്യാം, നമുക്ക് കുറച്ച് നടക്കാൻ പോകാം, നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് ഭർത്താവ് മനസ്സിലാക്കി ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി അതൊരു എന്താ പറയുക, വളരെ ജോയ്ഫുൾ പ്രഗ്നൻസി ആയിരിക്കും. അവർ മനസ്സിലാക്കണമെങ്കിൽ പലപ്പോഴും ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ആൻറ്റിനേറ്റൽ ക്ലാസ് വെക്കുമ്പോൾ ഈ ചേഞ്ചസ് നോർമലാണ്, ഇത് ഇങ്ങനെയാണ് നമ്മൾ പ്രഗ്നൻസിയിൽ വരുന്നത്, ഇതൊക്കെ നോർമലാണ്, നമുക്ക് എന്തൊക്കെ ചെയ്യാം, അതിൻ്റെ ടിപ്സ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ അവരും അത് മനസ്സിലാക്കി അവർക്കത് ഒരു ജോയ്ഫുൾ പ്രഗ്നൻസി ആക്കാൻ പറ്റും.
ശരിക്കും അപ്പോൾ മാരേജ് കൗൺസിലിംഗ് പോലെ തന്നെയാണ് പ്രഗ്നൻസി കൗൺസിലിങ്ങും. മാരേജിന്, അതായത് കല്യാണത്തിന് മുമ്പ് നമ്മളൊരു കൗൺസിലിംഗ് കൊടുക്കുമ്പോൾ എങ്ങനെ ഒരു നല്ല ജീവിതം നയിക്കാം. ഇപ്പോൾ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെ നല്ലൊരു കുടുംബജീവിതം നയിക്കാം. എന്താണ് doctor ക്ക് അതിനെപ്പറ്റി തോന്നുന്നത്?
അപ്പോൾ ഇവർ ഒരു പ്രഗ്നൻസിക്ക് പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അവരോട് പ്രീ കൺസെപ്ഷണൽ കൗൺസിലിങ്ങിൽ നമ്മുടെ അടുത്ത് വരാൻ പറയും. See, before a pregnancy they should be financially, socially, mentally എല്ലാം ഒരു പ്രഗ്നൻസി ആക്സെപ്റ്റ് ചെയ്യാൻ. ചില ഫാമിലിയിൽ ഹസ്ബൻഡും വൈഫും തമ്മിൽ പൊരിഞ്ഞ അടിയായിരിക്കും.
ആ യെസ്,
അപ്പോൾ അങ്ങനെ അടിയുള്ള സിറ്റുവേഷനിൽ ഇപ്പോൾ അമ്മായിമ്മ പറയും ഒരു കുട്ടി ഉണ്ടായാൽ എല്ലാം ശരിയാവുമെന്ന് പറയും. ഇവർ പൊരിഞ്ഞ അടിയും ഫിസിക്കൽ അബ്യൂസും നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കൊച്ചു വന്നിട്ട് ഒന്നും നേടാനില്ല. പക്ഷെ ആദ്യം തന്നെ നമ്മൾ ഇവരുടെ മെൻ്റൽ സ്റ്റേറ്റസ് കാര്യങ്ങളെല്ലാം നോക്കി എന്തെങ്കിലും ചെറിയ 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 ചിലപ്പോൾ നോക്കുമ്പോൾ ഉള്ളി തൊളിക്കുന്ന പോലെ ആയിരിക്കും, ഒന്നും ഉണ്ടാവില്ല, ചെറിയ ഈഗോ പ്രോബ്ലം ആയിരിക്കും.
ശരിക്കും.
Maybe wife may be ആണെങ്കിൽ little more than the husband, that might spark a problem, ego problem. അപ്പോൾ ഇത് നിങ്ങൾ രണ്ടും ഒരു യൂണിറ്റാണ്. നമ്മൾ പ്രഗ്നൻ്റാന്ന് പറഞ്ഞ പോലെ ബ്രോഡാഡിയിലൊക്കെ പറയുന്ന പോലെ see it has to be, നമ്മളൊരു ടീമാണ്, വി ആർ ടുഗെദർ. ഇപ്പോൾ ഒരാൾ എക്സ്ട്രാ ഇത് ചെയ്താൽ that is for us, it is for our family എന്നുള്ളത് മനസ്സിലാക്കി ഈഗോയുടെ ആവശ്യമേ ഇല്ല. നിങ്ങൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ തുറന്ന് സംസാരിക്കുക. പകുതി പ്രശ്നങ്ങൾ ഇതിൽ ആ ടോൺ ഓഫ് the വോയിസിൽ തന്നെയാണ് പ്രശ്നം. അപ്പോൾ നമ്മളിതിപ്പോൾ സ്നേഹത്തോടെ പറയുന്നതും ദേഷ്യപ്പെട്ട് ഒരേ കാര്യമായിരിക്കും, പക്ഷേ സ്നേഹത്തോടെ പറയുന്നതും ദേഷ്യപ്പെട്ട് പറയുന്നതും തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഒന്നാമത് ഈ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ആൾക്ക് ഭയങ്കര ഇറിറ്റബിൾ ആയിരിക്കും ഈ ഹോർമോൺ ചേഞ്ചും കൊണ്ട്. അപ്പോൾ ദേഷ്യപ്പെടാതെ സ്നേഹത്തോടെ കാര്യങ്ങൾ പറയാനും ഒക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ വ്യത്യാസം. അപ്പോൾ പ്രീ പ്രഗ്നൻസി കൗൺസിലിംഗ് എന്ന് പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ we are making them aware that from the first trimester till you deliver and even postpartum there might be lot of changes, ഒത്തിരി ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇവരെ രണ്ടുപേരെയും എക്യുപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ ആൻറ്റിനേറ്റൽ വിസിറ്റിലും ഭർത്താവിനെ കൂട്ടിയിട്ട് വരാൻ പറയാറുണ്ട്. ചില ഭർത്താക്കന്മാരെ ഞങ്ങൾ കാണാറ് പോലുമില്ല.
അതെ അതെ.
അത് പറഞ്ഞപ്പോഴാണ് ഈ സെൻസിറ്റിവിറ്റി എന്ന് പറയുമ്പോൾ ബേസിക്കലി നമ്മുടെ വൈഫിൻ്റെ ബോഡി മാറുന്നു, ലുക്ക് മാറുന്നു, സ്വഭാവം മാറുന്നു. അപ്പോൾ ഹസ്ബൻഡ്സിന് ഒരു ബിഗ് റോളുണ്ട്. എന്ന് വെച്ചാൽ മിക്ക വൈഫുകൾക്കും അപ്പോൾ തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുറേ വൈഫ്സ്, ഞാൻ എല്ലാവരും അല്ല, നമ്മുടെ ലുക്ക് മാറി പഴയൊരു ബ്യൂട്ടി ഇല്ല എന്ന് തോന്നുമ്പോൾ എങ്ങനെയാണ് ഹസ്ബൻഡ്സിനെ യൂഷ്വലി സപ്പോർട്ട് ചെയ്യാൻ പറ്റുക? എന്ന് വെച്ചാൽ കുറച്ച് നാളെടുക്കുമല്ലോ പഴയ ബോഡിയിലേക്ക് എത്താനായിട്ട്. ഷീല മാഡം,
അത് ഡെഫിനറ്റ്ലി ചില ഹസ്ബൻഡ്സ് നന്നായിട്ട് അത് ശ്രദ്ധയുള്ള ഹസ്ബൻഡ്സ് ആണെങ്കിൽ അവരെല്ലാ സപ്പോർട്ടും കൊടുക്കും. നീ ഇപ്പോൾ ശരിയാവുന്നില്ല, you take your diet properly എന്ന് പറഞ്ഞ് ഹെൽപ്പ് ചെയ്യുന്ന ആളുകളും അതുപോലെ പ്രസവരക്ഷ കൊടുക്കാൻ പ്രാധാന്യം കൊടുക്കുന്ന ഹസ്ബൻഡ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ അല്ലാത്തവർ ചിലപ്പം ഒട്ടും കെയർ ചെയ്യാത്തവരും ഉണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ അത് ജീവിതത്തിലേക്ക് അത് നന്മയായിരിക്കും. കാരണം പിന്നെ അവൾക്കൊരു അപകർഷ ബോധം വരില്ല, ഞാൻ I am looking ഇത്. പക്ഷേ ഹസ്ബൻഡ് അത് സഹിക്കുന്നുണ്ട്. 2 വർഷത്തേക്ക് ഞങ്ങൾ ഡോക്ടേഴ്സിൽ നിന്നും തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവർക്ക് ഈ ഗർഭിണിയായ അവസ്ഥയെക്കാട്ടി കൂടുതൽ പോസ്റ്റ് നേറ്റൽ, പോസ്റ്റ് പാർട്ടം, പ്രസവം കഴിഞ്ഞിട്ടാണ് അവർ ഭക്ഷണം കഴിക്കേണ്ടത്. ചിലപ്പോൾ ഇച്ചിരി ശരീരം വീർത്തൊക്കെ ഇരിക്കും, കുഴപ്പമില്ല, കുഞ്ഞിനെ നന്നായിട്ട് പാലൂട്ടാ, കുഞ്ഞ് നന്നായിട്ട് വളരും. 2 വർഷം നന്നായിട്ട് കുഞ്ഞിനെ വളർത്തി കഴിയുമ്പോൾ അവൾ പഴയ രൂപം എത്താൻ സാധിക്കും. അതുകൊണ്ട് ഇപ്പോഴും നിങ്ങൾ വിഷമിക്കേണ്ട, കമൻ്റ് അടിക്കേണ്ട. കാരണം കുഞ്ഞിന് പാലൂട്ടുന്ന സമയമാണ്. തീർച്ചയായിട്ടും കൂടുതൽ ഭക്ഷണം ഗർഭിണിയെക്കാട്ടി കൂടുതൽ കഴിച്ചിരിക്കണം.
ഇപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്, പ്രീ പ്രഗ്നൻസി, പ്രഗ്നൻസി. ഇനി അടുത്തത് പ്രഗ്നൻസി കഴിഞ്ഞാൽ ആണ് ശരിക്കുള്ള ആ ഒരു ചലഞ്ച് തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്, അവർ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുട്ടി വരുന്നതിന് മുമ്പ് ഞങ്ങൾ വഴക്കേ ഉണ്ടാക്കിയിട്ടില്ല, ഇപ്പോൾ കുട്ടി വന്നതിന് ശേഷം വായ ഉറക്കാൻ എല്ലാവർക്കും പേടി, എപ്പോൾ മഹാഭാരതമോ രാമായണോ വരാം. എന്താണ് മാം ഇപ്പോൾ മാഡത്തിൻ്റെ OP കാണുമ്പോൾ തോന്നിയിരിക്കുന്നത്?
പ്രഗ്നൻസി സമയത്ത് പലപ്പോഴും ഹസ്ബൻഡ്സ് നിർബന്ധിച്ച് നേരത്തെ ലീവ് എടുപ്പിക്കണ കാണാറുണ്ട് വൈഫിനെ. എനിക്ക് തോന്നുന്നു സോഷ്യൽ പ്രഷേഴ്സ് കൊണ്ടായിരിക്കും. ഈവൻ ഇൻക്ലൂഡിങ് എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ വർക്ക് ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ല, ഞാൻ ലാസ്റ്റ് തലേ ദിവസം അഡ്മിറ്റ് ആവണ അവർ വർക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചില്ല. 2 ആഴ്ച മുന്നേ ലീവ് എടുത്തിരിക്കണം. ഇത് കഴിഞ്ഞിട്ടാണ് ശരിക്കും ലീവ് ആവശ്യം. കാരണം ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ റെസ്റ്റ് ഉണ്ട്, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ പഠിച്ചെടുക്കാനുണ്ട്, ഇനിയിപ്പോൾ മൂത്ത കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിയുടെ കാര്യം നോക്കാനുണ്ട്. അപ്പോൾ ഹസ്ബൻഡ്സിൻ്റെ ടെൻഷൻ അപ്പോൾ അതിന് മുന്നേ കഴിഞ്ഞു, അവരുടെ ആ ഒരു പാർട്ട് അവർ കഴിഞ്ഞു എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ബേബി കെയറിലും അതേപോലെ തന്നെ ഇൻട്രസ്റ്റ് എടുത്ത് പിന്നെ വൈഫിനെ സപ്പോർട്ട് ചെയ്ത്. ഇപ്പം എല്ലാവർക്കും ന്യൂക്ലിയർ ഫാമിലി, എല്ലാവരുടെയും കൂടെ ഒന്നും അച്ഛനും അമ്മയും അല്ലെങ്കിൽ ബാക്കിയുള്ള ഗ്രാൻഡ് പേരൻസോ ഒന്നും കൂടെ ഉണ്ടാവണം എന്നില്ല, ചിലപ്പോൾ മെയ്ഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ husbands also have a big role. ഇപ്പോൾ മൂത്ത കുട്ടിയുടെ കാര്യങ്ങൾ ഹസ്ബൻഡ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉണ്ടായ ആളും നമ്മുടെ സ്വന്തം ആ പേഷ്യൻറ്റിൻ്റെ അവരുടെ ഡെലിവറി കഴിഞ്ഞ അമ്മയുടെ കെയറൊക്കെ അമ്മയ്ക്ക് സ്വന്തം കാര്യങ്ങൾ ചെയ്യണ വരെ ഒരു ഹെൽപ്പാണ്, അത് വലിയൊരു ഹെൽപ്പാണ്. പിന്നെ പോസ്റ്റ്പാർട്ടം വരുന്ന ഹോർമോൺ ചേഞ്ചസും ഈ പറഞ്ഞ പോലെ ബോഡി ചേഞ്ചസും പിന്നെ എല്ലാവരുടെയും അഭിപ്രായങ്ങളുണ്ടാവും, ഇങ്ങനെ ചെയ്താൽ നല്ലത്, അങ്ങനെ ചെയ്താൽ നല്ലത്, അപ്പോൾ അതിൽ ഇതാണ് സെലക്ട് ചെയ്യേണ്ടത്, ഒരുപാട് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി ആ പാർട്ട്ണറുടെ ഇമ്പോർട്ടൻസ് ഡെലിവറിയോടുകൂടെ കഴിയുന്നില്ല. അവർ ടെൻഷനായി സമാധാനമായിട്ടിരിക്കുന്ന സമയമാണ്. ഒരു ടെൻഷൻ കഴിഞ്ഞു, വൈഫും കുട്ടിയും നല്ല ഹെൽത്തി ആയിട്ട് വീട്ടിലെത്തി, ഇനിയും അവർക്ക് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
Very very valid point. അതിലെനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പണ്ടൊക്കെ ഈ ഒരു ടേം ആരും കേൾക്കാത്തൊരു ടേമായിരുന്നു പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞ്. പക്ഷെ ഇപ്പോൾ അത് ഭയങ്കര കോമൺ ആയിക്കൊണ്ടിരിക്കുക. അതായത് ആൾക്കാർക്ക് അതിൻ്റെ സിംറ്റംസൊക്കെ അറിയാം. ഒരു മ്ലാനോ അല്ലെങ്കിൽ ഒരു വിഷമം, രണ്ട് ടൈപ്പാണ് ഉള്ളത്. ബേബി ബ്ലൂ എന്ന് പറഞ്ഞൊരു ഇതുണ്ട് കുറച്ച് ആഴ്ചകൾക്ക്, പിന്നെ ഉള്ളൊരു കുറേ നാളത്തേക്കുള്ളൊരു വിഷമം പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഹസ്ബൻഡിനെ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുക? എന്തുകൊണ്ടാണ് ഇത് നടക്കുന്നത്?
സി, ബേസിക്കലി ഒന്നാമത്തെ കാര്യം, ഡെലിവറി കഴിഞ്ഞ് ഡെലിവറി വരെ നമുക്ക് പ്രഗ്നൻസി ഹോർമോൺസ് ഉണ്ട്. ഡെലിവറി കഴിഞ്ഞ ശേഷം ഈ ഹോർമോൺസ് എല്ലാം താന്ന് വരുമ്പോൾ നമ്മളുടെ ഒരു ഹൈ ആയിട്ടുള്ളതെല്ലാം പയ്യെ ലോ ആയിട്ട് വരും. പിന്നെ കുട്ടി രാത്രിയെല്ലാം ഉണർന്നിരിക്കുമ്പോൾ ഉറക്കം ശരിയാവില്ല.
യെസ്,
ഈ ബേബീസ്, മിക്കവാറും ബേബീസ് US ടൈമിങ്ങിലാണ്. എല്ലാവരും രാത്രി ഭയങ്കര വൈഡ് അവേക്ക് ആൻഡ് ക്രൈങ്, കളിക്കാനൊക്കെ അവർക്ക് രാത്രിയാണ് ഇഷ്ടം. പക്ഷെ അപ്പോൾ എന്ത് പറ്റും, ഈ അവരായിട്ട് കൂടെ കളിക്കുകയും വേണം. അപ്പോൾ അവർ ഉറങ്ങുന്ന സമയത്ത് ഇവർക്ക് ഉറങ്ങാനും പറ്റില്ല. അപ്പോൾ ഉറക്കം ശരിയായില്ലെങ്കിൽ തന്നെ നമ്മുടെ സകല കാര്യങ്ങളും പ്രശ്നത്തിലാണ്. അപ്പോൾ നമ്മുടെ മൂഡ് തെറ്റും. ഒന്നാമത് ഇത് കഴിഞ്ഞിട്ടുള്ള വേദന, I mean എന്തെങ്കിലും ഇപ്പോൾ എപ്പിസിയോട്ടമി ആയാലും സിസേറിയൻ ആയാലും ഏത് രീതിയിലായാലും അത് കഴിഞ്ഞിട്ടുള്ള പെയിന്, പിന്നെ കൊച്ചിന് പാല് കൊടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട്, അതിനിടയ്ക്ക് പാല് കെട്ടും, all these changes are happening. അപ്പോൾ അതിൻ്റെ ഇതെല്ലാം കൂടെ വരുമ്പോൾ അപ്പോൾ വൈഫ് നോക്കുമ്പോൾ അവൾക്ക് ഉറക്കമില്ല, ഭർത്താവ് TV കണ്ടിരിക്കുന്നു, അല്ലെ സുഖമായിട്ട് മൊബൈലിൽ സ്ക്രോൾ ചെയ്യുന്നു.
സുഖമായിട്ട് സൈഡിൽ കിടന്നുറങ്ങണം.
അപ്പോൾ ഈ കൊച്ചിനെ എടുക്കുന്നതും ഒന്നും അപ്പോൾ എനിക്കറിയില്ല എനിക്കറിയില്ല എന്ന് പറഞ്ഞ് മാറി നിന്നാൽ മതിയല്ലോ. സി, ഇതെല്ലാം നിങ്ങളുടെ ജോലിയാണ്. ഇത് ഞങ്ങൾ എൻ്റെ ജോലി കഴിഞ്ഞു, as far as you're pregnant, അത് കഴിഞ്ഞ് എൻ്റെ പണി കഴിഞ്ഞു എന്നുള്ള മട്ടിലാണ് കൂടുതലും ആൾക്കാർ. അപ്പോൾ അങ്ങനെയല്ല. സി, ഓരോ ബേബീൻ്റെ ഡയപ്പർ മാറ്റാനും, ഇപ്പോൾ രാത്രിയില്ല if she's feeding കുറച്ച് നേരം ഒന്ന് ബേബിനെ ഒന്ന് എടുത്തുകൊണ്ട് നടക്കാനും, അങ്ങനെയൊക്കെ ഉള്ള കാര്യത്തിൽ ഭർത്താക്കന്മാർ ഉണ്ടെങ്കിൽ അത് വൈഫിന് ഭയങ്കര സപ്പോർട്ടീവാണ്.
ഇപ്പോൾ ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ യൂഷ്വലി നമ്മൾ വീട്ടുകാരോട് പറയുമ്പോൾ കുറേ വീട്ടുകാർ ഇപ്പോഴും പറയുന്നുണ്ട് അത് നിൻ്റെ വെറൊരു തോന്നലാണ്. പക്ഷേ ഈ തോന്നൽ നമ്മൾ കറക്റ്റ് സമയത്ത് അത് അതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ എന്തൊക്കെ പറ്റാം doctor ഷീല?
അത് ഇതൊരു മെൻ്റൽ ഡിസീസ് പോലെ, സൈക്യാട്രിക് പ്രോബ്ലം പോലെ വന്ന് ഈ അമ്മ കുഞ്ഞിന് പാല് കൊടുക്കാതെ വരും, കുഞ്ഞിനോട് ഭയങ്കര ശത്രുത തോന്നും, കുഞ്ഞിനെ ഇൽ ട്രീറ്റ് ചെയ്യും, അതിന് പാല് കൊടുക്കാതെ അതിനെ വേണമെങ്കിൽ അടിക്കുക വരെ ചെയ്യും. പക്ഷേ അവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, ഇതെല്ലാം ആ ഹോർമോണും അവരുടെ ഇറിറ്റബിലിറ്റി അവർ അത് പ്രോപ്പറായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്ത് വളരെ നിസ്സാരമായിട്ട് നമുക്കത് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഇത് ഫലവത്തമാകുന്നൊരു കാര്യമാണ് ഈ postpartum blues and postpartum depression. അത് കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്താൽ 100% ക്യൂറാണ്. പക്ഷേ ട്രീറ്റ് ചെയ്യാതെ പോയാൽ വീട്ടുകാർ ഇവളെ കുറ്റം പറയും, അവർ വീണ്ടും മൾട്ടിപ്ലിക്കേഷൻ ഓഫ് ഇതാണ്, ഇവൾ പാൽ കൊടുക്കുന്നില്ല, ഇവൾ അതാണ് ഇതാണെന്ന്. പക്ഷേ അവൾക്ക് സപ്പോർട്ടാണ് വേണ്ടത്. ഈ പറഞ്ഞ പോലെ രാത്രിയിലത്തെ ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഹോർമോൺ കഴിഞ്ഞ സമയത്ത് they will be so depressed. അവരുടെ മുഖം പ്രസവം കഴിഞ്ഞിട്ട് അവരിങ്ങനെ ഒരു ഡിപ്രസ്ഡ് മുഖമുള്ളവരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
കുട്ടി ഉണ്ടായിട്ടും കൂടെ ഈ ഒരു ലുക്കാണ് നമ്മൾ തരുന്നത്.
ഇതൊക്കെയാണ് തരുന്നത് വളരെ ഒരു ഇത്. പക്ഷേ അത് നമ്മളത് അറിഞ്ഞ് നമ്മൾ ആ മുളയിലേ ചികിത്സിച്ചാൽ 100% അത് ക്യൂർഡാവും ആൻഡ് ഫാമിലി അറ്റ്മോസ്ഫിയറേ നന്നാവും.